വാർത്തയിലേക്ക്. പട്ടികവർഗ വിദ്യാർത്ഥികളെ ക്ഷയരോഗമുക്തമാക്കുന്നതിനുള്ള അക്ഷയ ജ്യോതി പദ്ധതിക്ക് അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി.
തലവെട്ടാമ്പാറ പട്ടികവർഗ പ്രീമെട്രിക്കൽ ഹോസ്റ്റലിലാണ് പഞ്ചായത്ത് തല പരിപാടി സംഘടിപ്പിച്ചത്. പട്ടികവർഗ വിഭാഗത്തിലെ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായാണ് അക്ഷയജ്യോതി പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസുകളും ആരോഗ്യ പരിശോധനയും നടത്തി. പരിശോധനാ ക്യാമ്പിൽ 44 കുട്ടികൾ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സാറുമാരൊക്കെ അതിന്റെ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടാകും. വിശപ്പില്ല, ഇല്ല, ഹൈറ്റ് അത്രയ്ക്കുള്ള ഒരു പൊക്കം നമുക്ക് വരുന്നില്ല. ആരോഗ്യപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിടും. പക്ഷെ എന്താ പറയുക, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ നേരെ മാർഗം നമ്മൾ ഭക്ഷണം കഴിക്കില്ല. പക്ഷെ അത് വിശപ്പില്ലായ്മ കൊണ്ടാണ് എന്ന് കരുതി നമ്മളിരിക്കും. പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ ഒരു രോഗങ്ങളുടെ ലക്ഷണങ്ങളാണ്. നമുക്കിപ്പോൾ അറിയില്ല, വളർന്ന് വലുതാകുമ്പോഴാണ് ആ പ്രയാസവും പ്രശ്നവും നമ്മൾ ഒരുപാട് നേരിടുക. അപ്പോൾ നിങ്ങൾ വളർന്ന് വലുതാകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചുമതലകളുണ്ട്, ഇല്ലേ? വീട്ടിൽ അച്ഛനമ്മമാരുണ്ട്, അവരെ നോക്കണം, നിങ്ങൾക്ക് നല്ലൊരു പണി കിട്ടണം, നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരനെയും സമൂഹത്തിനെയും നിങ്ങളെ കൊണ്ടാകുന്ന സഹായം നിങ്ങൾ ചെയ്യണം, ഇല്ലേ? അതൊക്കെയല്ലേ നിങ്ങളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ആ ലക്ഷ്യത്തിലോട്ട് നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യമായിട്ടുള്ള ഒരു ശരീരവും നല്ല ദൃഢത്തോടുള്ള മനസ്സും വേണം, അല്ലേ? ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിലേ നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളിലോട്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് ഇന്ന് 15 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഇത്തരത്തിലുള്ള TB രോഗങ്ങളുണ്ടോ, അത്തരത്തിലുള്ള രോഗങ്ങളുടെ ലക്ഷണങ്ങൾ എന്താണ്, അത് വന്നു കഴിഞ്ഞാൽ ആ രോഗത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ കാത്ത് സംരക്ഷിക്കാം എന്നുള്ള ഒരു ബോധവൽക്കരണവും അതിനു വേണ്ടിയിട്ടുള്ള മരുന്നുകളും ബാക്കിയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും നിങ്ങളുടെ പൂർണ്ണ ആരോഗ്യത്തോട് നിങ്ങളുടെ ഈ സമൂഹത്തിലോട്ട് നിങ്ങളുടെ പൂർണ്ണ ആരോഗ്യത്തോട് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് മറ്റെന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളുണ്ടെങ്കിലും ഇവിടെ ഡോക്ടറുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് പറയാം. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ, എന്താ പറയുക, ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ തന്നെ മാറ്റം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും നിങ്ങൾക്ക് സഹായവും ചെയ്തു തരും.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മവിത വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഡോക്ടർ ബിജിഷ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും പരിശോധനയും നടത്തി. Ward member Vatsala Sivadasan, junior health ഇൻസ്പെക്ടർമാർ, ആശാവർക്കർമാർ, ഹോസ്റ്റൽ ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ പത്മജ നന്ദി പറഞ്ഞു. UTV news, Palakkad.